Hi hello welcome back. പൈനാപ്പിളും ബ്രെഡും കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിറ്റിലൻ ഐറ്റാണ് ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു Dessert ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പളവിൽ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു മിൽക്ക് മെയ്ഡിന് പകരമായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലൊക്കെ പിടിച്ച് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുമ്പോൾ കരിയാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഇതാ അതിലേക്ക് നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട് ഞാനിവിടെ വാനില എസൻസ് ഒരു തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പകരം ഏലക്ക ചേർത്ത് കൊടുക്കാം, ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഒരു സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോ കസ്റ്റാർഡ് പൗഡർ പാലിൽ തന്നെ മിക്സ് ആക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കുന്നത് അത് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം കസ്റ്റാർഡ് പൗഡർ എടുക്കാനായിട്ട്, ഒരുപാട് എടുക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാലിൻ്റെ മിക്സ് നല്ലോണം കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ലൂസിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ മാത്രം കസ്റ്റാർഡ് പൗഡർ എടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ ഈ ഒരു കസ്റ്റാർഡ് പൗഡറും എല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് നല്ലതുപോലെ തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു പാലിൻ്റെ മിക്സൊക്കെ ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം, ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് ഞാനിവിടെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു പൈനാപ്പിളിൻ്റെ പകുതിയാണ് കേട്ടോ. പൈനാപ്പിളിൻ്റെ പകുതി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മധുരത്തിനായിട്ടുള്ള പഞ്ചസാരയും കൂടി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ആ ഒരു പൈനാപ്പിൾ എന്നുള്ള വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്ന്, അതായത് ഇപ്പോൾ ആ ഒരു പൈനാപ്പിളൊക്കെ ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. കൈവിടാതെ കുറച്ച് സമയം എന്നിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുന്നതും മാത്രമല്ല ഈ ഒരു പൈനാപ്പിൾ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് കാണാം. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി വന്ന് ആ ഒരു പൈനാപ്പിൾ ജസ്റ്റ് ഒന്ന് കുക്കായി വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഈ ഒരു പൈനാപ്പിളിൻ്റെ കളറിന് മാറി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതായത് ഇതിലെ വെള്ളമൊക്കെ ഏകദേശം അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്നിങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന ആ ഒരു സമയം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ഈ ഒരു Dessert സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാനുള്ള ഒരു പാത്രം ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ഞാനിതാ ഇവിടെ നേരത്തെ തന്നെ വിപ്പിംഗ് ക്രീം ഒന്ന് കുറച്ചൊന്ന് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാത്രം മതി. അതിലേക്കൊരു നല്ലൊരു കളറിന് വേണ്ടി യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ നമ്മൾ ആ ഒരു Dessert റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു പാലിൻ്റെ മിക്സ് അത് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ബ്രെഡിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം ഫുള്ളായിട്ട് നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു ബ്രെഡ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെയൊക്കെ ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ എല്ലാ വശത്തേക്കും ഇതാ ഇതുപോലെ ബ്രെഡ് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് വെച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഒരു പാലിൻ്റെ മിക്സ് ഇതാ ഇതുപോലെ ഒന്നും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. ജസ്റ്റ് ആ ഒരു പാലൊക്കെ അതിൽ നിന്ന് ഇറങ്ങി ആ ഒരു ബ്രെഡിലോട്ട് പിടിക്കുന്ന ടൈം വരെ ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് ഒരു 1-2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മളിപ്പോൾ വിപ്പ് ചെയ്ത് വെച്ച ആ ഒരു ക്രീം, വിപ്പിംഗ് ക്രീം ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാലൊക്കെ നല്ലോണം ഒന്ന് അതിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കാനായിട്ട് പറ്റൂല കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ആയിട്ടുള്ളതാ ഞാനിവിടെ ഈ ഒരു വിപ്പിംഗ് ക്രീമും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കിതിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഇങ്ങനെ നട്ട്സ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതാ വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഇതാ ബാക്കിയുള്ള ബ്രെഡും കൂടി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ആ ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും സെയിം സ്റ്റെപ്പ് തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുക. ബാക്കിയുള്ള ആ ഒരു ക്രീമും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ടും ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു പൈനാപ്പിൾ ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിൻ്റെ മുകളിലായിട്ട് വീണ്ടും കുറച്ച് നട്ട്സും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ലെയറായിട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ അതായത് ഫസ്റ്റ് ലെയറിലൊന്നും ഇട്ട് കൊടുക്കരുത്. കാരണം നമ്മളിവിടെ കസ്റ്റാർഡ് മിക്സാണ് ഇട്ട് അതിൽ ലെയറായിട്ട് ലെയറിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു പൈനാപ്പിൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കയ്പുണ്ടാവും. കാരണം ഈ ഒരു കസ്റ്റാർഡും പൈനാപ്പിളും തീരെ യോജിക്കൂല കേട്ടോ. രണ്ടും കൂടി മിക്സ് ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ള് പൈനാപ്പിൾ ഇതാ ഞാനിതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് നട്ട്സും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിസേർട്ടാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും അതുപോലെ തന്നെ പാർട്ടികളൊക്കെ ഉണ്ടാവുന്ന ടൈമിലൊക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഡിസേർട്ടും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.